Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്ന ഒരു പ്രധാന കാര്യമാണ്, സാറേ പല എമൗണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്, അമ്പത് ലക്ഷത്തിൻ്റെ ഉണ്ട്, രണ്ട് ലക്ഷത്തിൻ്റെ ഉണ്ട്, അമ്പതിനായിരത്തിൻ്റെ ഉണ്ട്. ഞാനൊരു പാർട്ടിക്ക് ഇത് കണക്ക് പലിശയ്ക്കൊന്നുമല്ല, ബാങ്കിൽ കിടന്ന പൈസയാണ്. ബാങ്കിൽ കിടന്ന പൈസ നമ്മളുമായിട്ട് നല്ല സഹകരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി എൻ്റെ കയ്യിൽ ഒരു രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ കിടപ്പുണ്ട്, ഞാനതെടുത്ത് തരാം, നിങ്ങൾ അത് കിട്ടും പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞ് കൊടുത്തു. ഇവർക്ക് മറ്റേ കിട്ടുമെന്ന് പറഞ്ഞ പൈസ കിട്ടി, എന്നിട്ട് ഇവരുടെ പൈസ കൊടുത്തില്ല. ഇന്നിപ്പോൾ ഇവരുടെ മകളുടെ ഒരു ആവശ്യം വന്ന് ചോദിച്ചപ്പോഴും ഇവർ ഈ പൈസ കൊടുക്കുന്നില്ല. അപ്പം ഇത്തരത്തിൽ ഒരുപാട്, ഇത് ഞാൻ പറഞ്ഞൊരു ചെറിയ എമൗണ്ടും വലിയ എമൗണ്ടും ഒരുപാട് കേസുകൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിൽ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഇത്തരത്തിൽ സംഭവിക്കാം. വാസ്തുപരമായിട്ട് എന്തുകൊണ്ട് സംഭവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങളുണ്ട്. അത് വീട് വെച്ച അന്ന് മുതൽ എന്ന് വരെ ആ വീടുണ്ടോ അന്ന് വരെ ആ നക്ഷത്രങ്ങൾ അതാത് സ്ഥലത്തുണ്ട്. വീടിൻ്റെ ഹൗസിങ് ചെയ്ത പിന്നെ പാല് കാച്ചിയ ആ ടൈമിൽ തൊട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. ആ നക്ഷത്രങ്ങളുടെ സ്വാധീനം അവിടെ ചെലുത്തും. അപ്പം ഇതിൽ ഏഴ് എന്ന് പറയുന്ന സെവൻ എന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ട്. ആ സെവൻ എന്ന് പറയുന്നത് ഒരു റോബറി സ്റ്റാറാണ്. മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ചീറ്റ് ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ എൻട്രൻസിൽ സെവൻ എന്ന് പറയുന്ന ഒരു സ്റ്റാർ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള പറ്റിപ്പുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇതുപോലെ സംഭവിക്കും നമ്മളുടെ ബെഡ്റൂമിലും ഈ ഏഴെന്ന് പറയുന്ന നക്ഷത്രം നിന്ന് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഏഴുണ്ടോ ഒമ്പതുണ്ടോ അഞ്ചുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് നമ്മളുടെ വാതിലിലോ ബെഡ്റൂമിലോ ഏഴ് നിപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. ഏഴ് നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഏഴെന്ന് പറയുന്ന എലമെൻറ്റ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ക്യൂർ ചെയ്യുമ്പോഴത്തേക്ക് ഏഴിൻ്റെ ശക്തി ക്ഷയിക്കുകയും നമ്മളുടെ നഷ്ടങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ളൊരു അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിനോടൊപ്പം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് ആ ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസ് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്നത് നമുക്ക് ഈ പൈസ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനും ഒക്കെ ഈ ബ്ലൂ റൈനോ എലിഫൻറ്റ് വളരെ നല്ല ടൂളാണ്. പിന്നെ ഇത് വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രമാണ്. അത് വർഷാവർഷം മാറുന്നതൊന്നുമല്ല. പക്ഷേ വർഷാവർഷം മാറുന്ന ഒരു നക്ഷത്രവും കൂടെ എല്ലാ വർഷവും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രം നമുക്ക് എല്ലാവർക്കും പിന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ രണ്ടായിരത്തി ഇരുപതിൽ അത് വന്ന് നിൽക്കുന്നത് എല്ലാ വീടിൻ്റെയും മധ്യഭാഗത്താണ് സെവൻ എന്ന് പറയുന്നൊരു നക്ഷത്രം വന്ന് നിൽക്കുന്നത്. അതിപ്പോൾ ഒരു പറ്റിപ്പിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ആ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്ചു ഒരു സ്റ്റിക്കറോ അവിടെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു ബ്ലൂ പിന്നെ മാറ്റോ കർട്ടനോ കൊടുത്തുകൊണ്ടും അതിനെ കറക്റ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ സെൻട്രൽ ഭാഗത്തൊരു ലക്കി ബാമ്പ് വെച്ചാലും ഈ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന ടൂൾസ് എന്താണെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ റെമഡി എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.